ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
ജാസ് പുറമേരിയുടെ ഓഫീസ് ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു.
നമുക്കറിയാം, 1952 മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ ജാസ് ക്ലബ്ബ് ഇന്ന് എല്ലാ മേഖലകളിലും തങ്ങളുടെ ക്ലബിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് പുതിയ ഓഫീസ് തുറന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു പ്രദേശത്തിന് വേണ്ട പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്ന് എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഈ ക്ലബിൻ്റെ പ്രവർത്തനത്തെ ആദ്യം തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഒരു പ്രദേശത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു മത്സരം മാത്രമല്ല നമ്മൾ ഇതിലൂടെ കാണേണ്ടത്, അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥികളെ വാർത്തെടുക്കുക എന്നതിനപ്പുറം, അല്ലെങ്കിൽ കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല വ്യക്തിത്വങ്ങളെ കൂടി വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഒരു കായിക താരം തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിയായി മാറുമെന്ന് നമുക്കറിയാം. ഒരു ആളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വളരെ നിർണായകമായ പങ്കാണ് കായിക മേഖല വഹിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്നതിൽ കായിക മേഖലയ്ക്ക് വളരെ വലിയ പങ്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ അതിന് ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മഹത്തായ കാര്യം. നമുക്ക് ഇന്ന് നമ്മൾ കാണുന്നത്, ആധുനിക കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മൂല്യബോധമില്ലാത്ത ഒരു യുവതലമുറയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസവും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന പത്രമാധ്യമങ്ങളിലെ വാർത്തകൾ നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും മൂല്യബോധമുള്ള നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കേണ്ടത് ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹത്തിൻ്റെ കടമയാണ്.
തീർച്ചയായിട്ടും അതാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്.
തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Vanaja അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചരിത്രഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
മോഹൻ ബഗാനും ഈ കളി ഇംഗ്ലണ്ട് ടീമും തമ്മിൽ കളി തുടങ്ങാൻ നോക്കുന്ന സമയത്ത് ബരിസോൾ എന്ന് പറയുന്ന സ്വദേശീയ സ്ഥലത്തുള്ള ഒരു ശിവദാസ് ബാവരിയാണ് ക്യാപ്റ്റൻ. അപ്പോൾ ഈ 11 മോഹൻ ബഗാന്റെ കളിക്കാരും എന്ത് ചെയ്തു വെച്ചാൽ, ഇവരൊക്കെ ഒരു കീറി പറഞ്ഞ ട്രൗസറും ഒരു ബനിയനൊക്കെ ഉള്ളൂ, ആർക്കും ഷൂ ഒന്നുമില്ല, ബെയർ ഫൂട്ടിലാണ്. ഇവർ 11 പേരും ഇങ്ങനെ കെട്ടിപ്പിടിക്കും. ഒരു ഭയങ്കര വികാരപരമായൊരു സംഭവമാണ്. കെട്ടിപ്പിടിച്ചിട്ട് ഈ ശിവദാസ് ബാവരി പറയും, എടാ, നമ്മൾ ഓരോരുത്തരും ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ രക്തസാക്ഷികളാണ്, അവരുടെ ആത്മാവാണ് കളിക്കാൻ പോകുന്നത്. ഈ കളി കാണാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്നത്തെ ഈഡൻ ഗാർഡൻ എന്ന് പറയുന്ന സ്റ്റേഡിയത്തിൽ വന്നത്. ആ ഒരു പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. അതൊരു യുദ്ധമായിരുന്നു, വെള്ളക്കാരും ഇന്ത്യക്കാരും തമ്മിലൊരു യുദ്ധം. ആ യുദ്ധത്തിൽ മോഹൻ ബഗാൻ ക്ലബ്ബ് 2-1-ന് ജയിക്കുകയാണ്. ഇംഗ്ലീഷുകാർ ഭയങ്കരമായിട്ട് തല കുനിച്ച് അപമാനിതരായിട്ട് അവർ കൽക്കട്ടയിൽ നിന്ന് 1911-ൽ കൽക്കട്ടയിൽ നിന്ന് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റാനുള്ളൊരു കാരണം ഈ ഫുട്ബോൾ മത്സരത്തിലെ തോൽവിയാണെന്ന് പറയുന്നത്. നമ്മുടെ കടത്തനാട്ടിൽ വരുമ്പോൾ എത്രയോ തലമുറകളായിട്ട് നമ്മുടെ കാർഷിക വൃത്തിയിലേർപ്പെട്ട സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ പാടി പഴകിയ വടക്കൻ പാട്ടുകളിൽ പോർക്കോഴികളെ പോലെ അങ്കത്തട്ടുകളിൽ കുതിച്ചു പറന്ന തച്ചോളി ഒതേനനും ഉണ്ണിയാർച്ചയും ആരോമൽ ചേകരൊക്കെയാണ് കടത്തനാടൻ മണ്ണിന്റെ മനസ്സിന്റെ ആദ്യ രൂപങ്ങൾ എന്ന് പറയും. അപ്പോൾ ഈ തച്ചോളി ഒതേനന്റെയും ഉണ്ണിയാർച്ചയുടെയൊക്കെ വീരഗാഥകൾ കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ തലമുറകളായി വളർന്നു വന്നത്. അപ്പോൾ വോളിബോള് എന്ന് പറയുന്ന ഒരു ലഹരിയായിട്ട് നമ്മുടെ കടത്തനാട്ടുകാർക്ക് പകർന്നു കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം ഈ ഒരു കളരി പാരമ്പര്യവും കടത്തനാട് വടക്കൻ പാട്ടിന്റെ ഒരു പാരമ്പര്യവുമാണ്.
മുൻ ദേശീയ വോളിബോൾ കോച്ച് പ്രദീപൻ വട്ടോളി കായികരംഗത്ത് മികവ് കാട്ടിയ കൃഷ്ണേന്ദു, മുഹമ്മദ് മിഷാൽ, ഋതിക മുരളി തുടങ്ങിയവരെ ആദരിച്ചു. പ്രഥമ പ്രസിഡന്റ് CP വാസുവിനെ CK Majeed പൊന്നാടയണിയിച്ചു. K Sajeevan report അവതരിപ്പിച്ചു. പുറമേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജ്യോതിലക്ഷ്മി, KM Sameer, Beena Kallil, C Rajesh, P Ajith, TK Prabhakaran, Shamsu Madathil, Sajeevan Edakkudi, Gopalan MP തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് ഓഫീസിൽ അഡ്വക്കേറ്റ് K Raghavan, CA Dasan, KK Ramesh Babu, K Madhu എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. യോഗത്തിൽ ക്ലബ്ബ് സെക്രട്ടറി MC Suresh സ്വാഗതവും പി ഭാസ്കരൻ നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.